സാറ് കമ്മ്യൂണിസ്റ്റിൻ്റെ ചരിത്രം, രാഷ്ട്രീയം ഇതെല്ലാം വായിച്ചിട്ടുണ്ട്, അതിൻ്റെ രേഖകൾ പരിശോധിച്ചിട്ടുണ്ട്.
ആ
ഒരു സംശയം ചോദിക്കട്ടെ, ഈ ഇന്ത്യ ഇന്ത്യയിൽ കേന്ദ്രഭരണവും നിരവധി സംസ്ഥാനങ്ങളുടെ ഭരണവും, അങ്ങനെ ഒരു സർവാധിപത്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ സി പി എമ്മിന് അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനത്തിന് കിട്ടിയാൽ എന്തായിരിക്കും ഭാവി?
ലോകത്തിലെ ഏറ്റവും വലിയ സർവാധിപത്യമായിരിക്കും. പക്ഷേ ഭാഗ്യ ഞാനൊരു കാര്യം പറയട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് ഊർദ്ധശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി ഒരു പത്ത് വർഷം കേരളത്തിൽ ജീവിച്ചിരിക്കാം. പിണറായിക്ക് വ്യക്തമായ കഴിവുകളുണ്ട്. എങ്ങനെയാണ് ഒരു സാഹചര്യത്തെ എക്സ്പ്ലോയിറ്റ് ചെയ്ത് രാഷ്ട്രീയത്തിൽ മുന്നിൽ നിൽക്കണമെന്ന് അദ്ദേഹത്തിന് അറിയാം. ആ ഒരു കഴിവ് കൊണ്ട് മാത്രമാണ് ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നത്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയിട്ടുള്ള കുറേ സംഘടനകളുടെ ബലത്തിലും പിണറായിയുടെ ലീഡർഷിപ്പ് അവസാനിക്കുന്നതോടുകൂടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ നശിക്കും. ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മോദിജി ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ശക്തമായ പിന്നെ ജനാധിപത്യ ശക് പിന്നെ വശം എംപവർമെൻറ്റ് ഓഫ് വിമനാണ്. അത് ഒരു ഡെമോക്രസിയുടെ ഒരു അളവ് പോലാണ്. ഒരു പ്രസ്ഥാനം സ്ത്രീകളെ ഇങ്ങനെ എംപവർ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്, മിലിറ്ററിയിലൊക്കെ പ്രവേശിപ്പിക്കുക, സൈനിക സ്കൂളിൽ പ്രവേശിപ്പിക്കുക, ഉദ്യോഗത്തിൽ പ്രവേശിപ്പിക്കുക, അങ്ങനെ അത് ഒരു എംപവർമെൻറ്റിൻ്റെ രൂപമാണ്. അതുകൊണ്ട് ഹിന്ദു വാസ്തവത്തിൽ ഇപ്പോൾ ജനാധിപത്യ ലോകത്ത് നിലനിൽക്കുന്നത് മൂന്ന് മതങ്ങളുടെ സമൂഹങ്ങളിലാണ്: ക്രിസ്ത്യാനിറ്റി, ഹിന്ദുയിസം, ഷിൻറ്റോ ജപ്പാനിൽ. അത് കഴിഞ്ഞിട്ട് ബുദ്ധിസ്റ്റ് രാജ്യങ്ങളൊന്നും ഇപ്പോൾ ഡെമോക്രാറ്റിക് അല്ല. ഇപ്പോൾ തായ്ലൻഡിൽ പിന്നെ രാജഭരണമാണ്, ശ്രീലങ്കയിൽ ജനാധിപത്യം ഉണ്ടെന്ന് പറയാനാവില്ല, പിന്നെ ബർമയിൽ അതായത് മ്യാൻമറിൽ ഡിക്റ്റേറ്റർഷിപ്പാണ്. മുഴുവൻ മുസ്ലിം രാജ്യങ്ങളിലും ഒന്നുകിൽ രാജഭരണമോ അല്ലെങ്കിൽ പിന്നെ ഡിക്റ്റേറ്റർഷിപ്പുമാണ്, അല്ലെങ്കിൽ വളരെ വികലമായ ഡെമോക്രസിയാണ്. വളരെയധികം പ്രോഗ്രസീവായി വന്ന ഒരു മുസ്ലിം രാജ്യമായിരുന്നു തുർക്കി.
തുർക്കി.
ആ രാജ്യം ഇന്നിപ്പോൾ പിന്നെ കമാൽ പാഷയുടെ സിദ്ധാന്തങ്ങളൊക്കെ വിട്ട് കൂടുതൽ കൂടുതൽ പിന്നെ കോൺസർവേറ്റീവായി മാറി ഇപ്പം ഫണ്ടമെൻ്റലിസ്റ്റ് സ്റ്റേറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മുസ്ലിം ലോകം ഒരിക്കലും ഡെമോക്രസിയിലേക്ക് വരുന്നില്ല. എൻ്റെ അഭിപ്രായം ഡെമോക്രസിയും സെക്കുലറിസവും ഒരു റിലീജിയസ് ഔട്ട്ലുക്കിൻ്റെ ഭാഗമാണ്. അത് ക്രിസ്ത്യാനിറ്റിയിൽ ഇപ്പോഴാണ് വന്നത്. ക്രിസ്ത്യാനിറ്റിയിൽ അതിലൂടെയാണ് ക്രിസ്ത്യാനിറ്റി വളർന്നത്. ഹിന്ദുയിസത്തിൽ അത് ഇംപ്ലിസിറ്റാണ്, ഓൾറെഡി ഇംപ്ലിസിറ്റാണ്. ഷിൻറ്റോയിലുമുണ്ട്. അപ്പോൾ ഈ മൂന്ന് മതങ്ങളിൽ ഉള്ള രാജ്യങ്ങളിൽ മാത്രമേ ഇപ്പോൾ പ്രോപ്പർ ഡെമോക്രസി ഉള്ളൂ. ഇസ്ലാമും ബുദ്ധിസവും പിന്നെ ആ രാജ്യങ്ങളിലൊക്കെ ഡെമോക്രസി ഇനിയും വളരെ വളരെ ഐഡിയോളജിക്കലാണ്. ഐഡിയോളജിക്കലാണെന്ന് കുറേ പ്രിൻസിപ്പിൾസ് ഉണ്ട്. ക്രിസ്ത്യാനിറ്റി പ്രിൻസിപ്പിൾസൊക്കെ ഉപേക്ഷിച്ച് കഴിഞ്ഞു. പക്ഷേ ഹിന്ദുയിസത്തിന് മുമ്പേ പ്രിൻസിപ്പിൾസ് അത്തരം പ്രിൻസിപ്പിൾസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ മൂന്ന് മതങ്ങളുള്ള രാജ്യങ്ങളിൽ മാത്രമാണിപ്പോൾ ഡെമോക്രസി വരുന്നത്. ഇനി ഒരു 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 മതപരമായ ഔട്ട്ലുക്കിൻ്റെ ഭാഗമായിട്ട് വേണം മുസ്ലിം ലോകത്ത് പിന്നെ ഡെമോക്രസി വരാൻ. അതായത് ഡെമോക്രസിയാണ് ഇപ്പോഴവരുടെയൊക്കെ നല്ല പിന്നെ പണ്ഡിതന്മാർ പറയുന്നത് നമ്മുടെ യഥാർത്ഥ ഐഡിയാസൊക്കെ ഖുറാനിലാണുള്ളത്.
അതുകൊണ്ട് ഖുറാൻ അനുസരിച്ചിട്ടുള്ള ഒരു പിന്നെ ഭരണക്രമമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഐഡിയാസിനേക്കാളും പെർഫെക്റ്റാണ് ഭഗവാൻ പിന്നെ പ്രവാചകൻ്റെയും പിന്നെ അള്ളാഹയുടെയും അനുഭവങ്ങൾ. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് ഉള്ള ഡെമോക്രസിയാണ്, ഭരണക്രമമാണ് അവരുള്ളത്. ഒന്നുകിലത് പിന്നെ തനി തിയോക്രസിയായിട്ട് ഇറാനിലും അഫ്ഗാനിസ്ഥാനിലും, ഇപ്പോൾ അബ്സല്യൂട്ടിസ്റ്റ് മൊണാർക്കി ഇപ്പോൾ അവിടെ ഉള്ള ഒരേ ഒരു രാജ്യം സ- സൗദിയാണ്. അതിനെതിരെ ആരും ചോദ്യം ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ അവരാ ബിലീഫിലുണ്ട്. ആ ബിലീഫ് സിസ്റ്റത്തിൽ നിന്ന് അവർ മുന്നോട്ട് വരുന്ന കാലത്ത് മാത്രമേ ആ രാജ്യങ്ങളിൽ ഡെമോക്രസി ഉണ്ടാവുകയുള്ളൂ. ആ മുസ്തഫ കമാൽ പാഷ ഒരു ആ, മതപണ്ഡിതനൊന്നും ആയിരുന്നില്ലല്ലോ. അപ്പോൾ ആ മതം അത് സ്വീകരിക്കുന്ന കാലത്ത് മാത്രമേ അവിടെ ഡെമോക്രസി ഉണ്ടാവുകയുള്ളൂ.